ധ്യായം മുപ്പത്തിയൊന്ന് ഞാൻ എന്റെ കണ്ണുമായി ഒരു നിയമം ചെയ്തു പിന്നെ ഞാൻ ഒരു കന്യകയെ നോക്കുന്നത് എങ്ങനെ എന്നാൽ മേലിൽ നിന്ന് ദൈവം നൽകുന്ന ഓഹരിയും ഉയരത്തിൽ നിന്ന് സർവശക്തൻ തരുന്ന അവകാശവും എന്ത് നീതികെട്ടവനെ അപായവും ദുഷ്പ്രവർത്തിക്കാർക്ക് വിപുത്തുമല്ലയോ എന്റെ വഴികളെ അവൻ കാണുന്നില്ലയോ എന്റെ കാലടികളൊക്കെയും എണ്ണുന്നില്ലയോ ഞാൻ കപടത്തിൽ നടന്നുവെങ്കിൽ എന്റെ കാൽ വഞ്ചനയ്ക്ക് ഓടിയെങ്കിൽ ദൈവം എന്റെ പരമാർത്ഥത അറിയേണ്ടതിന് ഒത്ത ത്രാസിലെന്നെ തൂക്കി നോക്കുമാറാകട്ടെ എന്റെ കാലടി വഴിവിട്ട് മാറിയെങ്കിൽ എന്റെ ഹൃദയം എന്റെ കണ്ണിന് പിന്തുടർന്നുവെങ്കിൽ വല്ല കറയും എന്റെ കൈക്ക് പറ്റിയെങ്കിൽ ഞാൻ വിതച്ചതേ മറ്റൊരുത്തൻ തിന്നട്ടെ എന്റെ സന്തതിക്കും മൂലനാശം ഭവിക്കട്ടെ എന്റെ ഹൃദയം ഒരു സ്ത്രീയെങ്കിൽ ഭ്രമിച്ചു പോയെങ്കിൽ കൂട്ടുകാരന്റെ വാതിൽക്കൽ ഞാൻ പതിയിരുന്നുവെങ്കിൽ എന്റെ ഭാര്യ മറ്റൊരുത്തിനെ മാവു പിടിക്കട്ടെ അന്യർ അവളുടെ മേൽ കുനിയട്ടെ അത് മഹാപാതകമല്ലോ ന്യായാധിപന്മാർ ശിക്ഷിക്കേണ്ടുന്ന കുറ്റമത്രേ അത് നരകപര്യന്തം ദഹിപ്പിക്കുന്ന തീയാകുന്നു അതെന്റെ അനുഭവമൊക്കെയും നിർമൂലമാക്കും എന്റെ ദാസനോ ദാസിയോ എന്നോട് വാദിച്ചിട്ട് ഞാൻ അവരുടെ ന്യായം തള്ളിക്കളഞ്ഞെങ്കിൽ ദൈവമെഴുന്നേൽക്കുമ്പോൾ ഞാൻ എന്തു ചെയ്യും അവൻ സന്ദർശിക്കുമ്പോൾ ഞാൻ എന്തുത്തരം പറയും ഗർഭത്തിൽ എന്നെ ഉരുവാക്കിയവനല്ലയോ അവനെയും ഉരുവാക്കിയത് ഉദരത്തിൽ ഞങ്ങളെ നിർമ്മിച്ചത് ഒരുത്തനല്ലയോ ദരിദ്രന്മാരുടെ ആഗ്രഹം ഞാൻ മുടക്കിയെങ്കിൽ വിധവയുടെ കണ്ണ് ഞാൻ ക്ഷീണിപ്പിച്ചെങ്കിൽ അനാഥന അംശം കൊടുക്കാതെ ഞാൻ തനിച്ച് എന്റെ ആഹാരം കഴിച്ചെങ്കിൽ ബാല്യം മുതൽ ഞാൻ പോലെ അവനെ വളർത്തുകയും ജനിച്ചതു മുതൽ അവളെ പരിപാലിക്കുകയും ചെയ്തുവല്ലോ ഒരുത്തൻ വസ്ത്രമില്ലാതെ നശിച്ചു പോകുന്നതോ ദരിദ്രൻ പുതപ്പില്ലാതെ ഇരിക്കുന്നതോ ഞാൻ കണ്ടിട്ട് അവന്റെ അര എന്നെ അനുഗ്രഹിച്ചില്ലെങ്കിൽ എന്റെ ആടുകളുടെ രോമം കൊണ്ട് അവന് കുളിർമാറിയില്ലെങ്കിൽ പട്ടണവാതിൽക്കൽ എനിക്ക് സഹായം കണ്ടിട്ട് ഞാൻ അനാഥന്റെ നേരെ കൈ ഓങ്ങിയെങ്കിൽ എന്റെ ഭുജം തോൾപലകയിൽ നിന്ന് വീഴട്ടെ എന്റെ കൈയുടെ ഏപ്പ് വിട്ടുപോകട്ടെ ദൈവമയച്ച വിപത്ത് എനിക്ക് ഭയങ്കരമായിരുന്നു അവന്റെ ഔന്നിധ്യം നിമിത്തം എനിക്കാവതില്ലാതെ പോയി ഞാൻ പൊന്ന് എൻ്റെ ശരണമാക്കിയെങ്കിൽ തങ്കത്തോട് നീ എൻ്റെ ആശ്രയമെന്ന് പറഞ്ഞുവെങ്കിൽ എൻ്റെ ധനം വളരെ ആയിരിക്കുകൊണ്ടും എൻ്റെ കൈ അധികം സമ്പാദിച്ചിരിക്കുകൊണ്ടും ഞാൻ സന്തോഷിച്ചുവെങ്കിൽ സൂര്യൻ പ്രകാശിക്കുന്നതോ ചന്ദ്രൻ ശോഭയോടെ ഗമിക്കുന്നതോ കണ്ടിട്ട് എൻ്റെ ഹൃദയം ഗൂഢമായി വശീകരിക്കപ്പെടുകയും എൻ്റെ വായ് എൻ്റെ കൈയെ ചുംബിക്കുകയും ചെയ്തുവെങ്കിൽ അത് ന്യായാധിപന്മാർ ശിക്ഷിക്കേണ്ടെന്ന കുറ്റമത്രേ അതിനാൽ ഉയരത്തിലെ ദൈവത്തെ ഞാൻ നിഷേധിച്ചുവെന്ന് വരുമല്ലോ എന്റെ വൈരിയുടെ നാശത്തിങ്കൾ ഞാൻ സന്തോഷിക്കുകയോ അവന്റെ അനർത്ഥത്തിങ്കൾ ഞാൻ നിഗളിക്കുകയോ ചെയ്തുവെങ്കിൽ അവന്റെ പ്രാണനാശം ഇച്ഛിച്ച് ഞാൻ ശാപം ചൊല്ലി പാപം ചെയ്യുവാൻ എന്റെ വായെ ഒരിക്കലും സമ്മതിച്ചിട്ടില്ല അവന്റെ മേശയ്ക്കൽ മാംസം തിന്ന് തൃപ്തി വരാത്തവർ ആർ എന്നിങ്ങനെ എന്റെ കൂടാരത്തിലെ ആളുകൾ പറഞ്ഞില്ലെങ്കിൽ പരദേശ തെരുവീഥിയിൽ രാപാർക്കേണ്ടി വന്നിട്ടില്ല വഴിപോക്കന് ഞാൻ എന്റെ വാതിൽ തുറന്നുകൊടുത്തു ഞാൻ ആദാമിനെ പോലെ എന്റെ ലംഘനം മൂടി എന്റെ അകൃത്യം മാർവിടത്ത് മറച്ചുവെച്ചെങ്കിൽ മഹാപുരുഷാരത്തെ ശങ്കിക്കൊണ്ടും വംശക്കാരുടെ നിന്ന എന്നെ ഭ്രമിപ്പിക്കൊണ്ടും ഞാൻ വാതിലിന് പുറത്തിറങ്ങാതെ മിണ്ടാതിരുന്നുവെങ്കിൽ അയ്യോ എന്റെ സങ്കടം കേൾക്കുന്നവൻ ഉണ്ടായിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു ഇതാ എന്റെ ഒപ്പ് സർവശക്തൻ എനിക്കുത്തരം നൽകുമാറാകട്ടെ എന്റെ പ്രതിയോഗി എഴുതിയ അന്യായ രേഖ കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു അത് ഞാൻ എന്റെ ചുമലിൽ വഹിക്കുമായിരുന്നു ഒരു മകുടമായിട്ട് അത് അണിയുമായിരുന്നു എന്റെ കാലടികളുടെ എണ്ണം ഞാൻ അവനെ ബോധിപ്പിക്കും ഒരു പ്രഭു എന്ന പോലെ ഞാൻ അടുക്കും എന്റെ നിലം എന്റെ നേരെ നിലവിളിക്കുകയോ അതിന്റെ ഉടച്ചാലുകൾ ഒന്നിച്ച് കരയുകയോ ചെയ്തുവെങ്കിൽ വില കൊടുക്കാതെ ഞാൻ അതിന്റെ വിളവ് തിന്നുകയോ അതിന്റെ ഉടമക്കാരുടെ പ്രാണൻ പോകുവാൻ സംഗതിയാക്കുകയോ ചെയ്തുവെങ്കിൽ ഗോതമ്പിനു പകരം കാരമുള്ളും യവത്തിനു പകരം കളയും മുളച്ചു വളരട്ടെ യോബിന്റെ വചനങ്ങൾ അവസാനിച്ചു